കൊച്ചിയിൽ ഫ്ളാറ്റിൽ നിന്ന് വീണ് മരിച്ച വിദ്യാർത്ഥി കഠിനമായ റാഗിംഗ് അനുഭവിച്ച വാർത്തകൾക്ക് പിന്നാലെയാണ് കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമായ റാഗിങ്ങിന് ഇരയാകുന്ന ജൂനിയർ വിദ്യാർത്ഥിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അക്രമാസക്തിയിൽ സന്തോഷം കണ്ടെത്തുകയും മറ്റുള്ളവരുടെ ശരീരത്തെ കളിവസ്തുവായി കാണുകയും ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന മനോഭാവത്തിന്റെ പ്രതിഫലനമാണ് ഇത്തരം റാഗിങ്ങുകൾ. ഓരോരുത്തരുടെയും ശരീരം അവരവരുടെ സ്വത്താണ് എന്നും മറ്റൊരാളുടെ ശരീരത്തിൽ കൈവയ്ക്കാൻ ഒരു വ്യക്തിക്കും അനുവാദമില്ല എന്നും അത്തരത്തിലൊരു പ്രവൃത്തി ആരെങ്കിലും ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമം വഴി ശിക്ഷിക്കപ്പെടും എന്നും ചെറിയ പ്രായത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് എന്തും ചെയ്യുവാൻ ഇത്തരക്കാർ മടിക്കാത്തത്. വികസിത രാജ്യങ്ങളിൽ ആളുകൾ മികച്ച ജീവിത നിലവാരം പുലർത്തുന്നത് ഓരോരുത്തർക്കും അവരവരുടെ വ്യക്തിത്വമുണ്ട് എന്നുള്ള ഓരോ പൗരന്റെയും തിരിച്ചറിവ് കൊണ്ടാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്? മദ്യപിച്ചു വന്നും അല്ലാതെയും ഭാര്യയുടെ മേൽ കൈവയ്ക്കുന്ന ഭർത്താവിനെ കണ്ടു വളരുന്ന മക്കൾ വ്യക്തിത്വത്തെക്കുറിച്ച് എന്തറിവ് നേടും? ഉപദ്രവിക്കുന്നത് വിനോദമായി കാണുകയും മറ്റൊരാളുടെ വേദന സന്തോഷമായി അനുഭവിക്കുകയും ചെയ്യുന്ന തലമുറ വളർന്നു വരുന്നു. മനുഷ്യത്വമില്ലാത്ത ക്രിമിനലുകൾ. മറ്റൊരാളുടെ വേദന കേൾക്കുമ്പോൾ തന്നെ അത് അനുഭവിച്ച് ഉള്ളു നീറുന്നതാണ് മനുഷ്യത്വം. എന്നാൽ വേദന അനുഭവിക്കുന്ന ഒരു ഇരയെ കണ്ടിട്ടും കൂടുതൽ ക്രൂരത ചെയ്യുവാൻ പ്രോത്സാഹിപ്പിക്കുന്ന യൗവനക്കാരെയാണ് ആ വീഡിയോയിൽ കാണുവാൻ കഴിയുന്നത്. ബലഹീനതയിൽ പീഡിപ്പിക്കപ്പെടുന്നവന്റെ വേദന കാണാതെ അവനെ ഉപദ്രവിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന മനോഭാവം ഇവർക്കുണ്ടായത് എങ്ങനെയാണ്? സമൂഹത്തിന് ഒരു പങ്കുമില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ കഴിയുമോ? സമൂഹത്തിലെ പരമപ്രധാനമായ മൂന്ന് മേഖലകളാണ് കൗമാരക്കാരെ അക്രമാസക്തരാക്കുന്നത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുൻപേ കോട്ടയത്തെ നഴ്സിംഗ് കോളേജിൽ നടന്നത് ചുരുക്കി പറയാം. കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിലാണ് സംഭവം നടന്നത്. ജൂനിയർ വിദ്യാർത്ഥിയെ അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്നാണ് റാഗ് ചെയ്തത്. ലോഷൻ പുരട്ടിയ നിലയിൽ വിദ്യാർത്ഥിയെ കട്ടിലിൽ കിടത്തിയിരിക്കുന്നു. സീനിയർ വിദ്യാർത്ഥികൾ ഡിവൈഡർ കൊണ്ട് ശരീരമാസകലം മുറിവേൽപ്പിക്കുന്നു. വിദ്യാർത്ഥി വേദന കൊണ്ട് നിലവിളിക്കുന്നു. വിദ്യാർത്ഥിയുടെ വായിലും കണ്ണിലും ലോഷൻ ഒഴിക്കുന്നു. പ്രതികളിൽ ഒരാൾ വിദ്യാർത്ഥിയുടെ വയറിൽ മുറിവേൽപ്പിക്കുന്നു. മതി ചേട്ടാ, വേദനിക്കുന്നുവെന്ന് വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും അവസാനിപ്പിച്ചില്ല. വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച് അട്ടഹസിക്കുന്നത് തുടരുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. ഇങ്ങനെയൊരു വീഡിയോ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് കോളേജുകളിലെ റാഗിംഗ് ക്രൂരതകൾ പൊതുജനങ്ങൾക്ക് മുൻപാകെ ചർച്ച ചെയ്യപ്പെടുന്നതും പ്രതികളെ കണ്ടെത്തുന്നതും. ഇതുപോലെ വീഡിയോ വരാത്ത എത്ര നിരപരാധികൾ ഈ സമയവും പലയിടങ്ങളിൽ റാഗിങ്ങിന് ഇരയാകുന്നുണ്ടാകും, ചില ക്രിമിനലുകളുടെ ക്രൂരതയ്ക്ക് പാത്രമാകുന്നുണ്ടാകും എന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നതേയുള്ളൂ. പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള അഞ്ച് വിദ്യാർത്ഥികളാണ് പ്രതികൾ. അഞ്ച് പ്രതികളെയും റിമാൻഡ് ചെയ്തു. പീഡനത്തിനിരയായ വിദ്യാർത്ഥിയും പ്രതികളും മദ്യപിക്കുമായിരുന്നു. മൊബൈലിൽ ചിത്രീകരിച്ച മദ്യപാന രംഗങ്ങൾ അധികൃതരെ കാട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പീഡനം തുടങ്ങിയത്.
എല്ലാ ആഴ്ചയിലും എണ്ണൂറ് രൂപ വീതം സീനിയർ വിദ്യാർത്ഥികൾക്ക് ജൂനിയർ വിദ്യാർത്ഥികൾ മദ്യപാനത്തിനായി നൽകണമായിരുന്നു. തിങ്കളാഴ്ച പ്രതികൾ രണ്ടായിരം രൂപ ആവശ്യപ്പെട്ടെങ്കിലും നൽകാത്തതിനെ തുടർന്ന് ക്രൂര മർദ്ദനത്തിനിരയാക്കി. ഇതോടെ ഇരയായ വിദ്യാർത്ഥി വീട്ടിൽ അറിയിച്ചതിനെ തുടർന്നാണ് പരാതി നൽകിയത്. ടീച്ചറിനോട് രക്ഷകർത്താവ് വിവരം അറിയിച്ചതിനെ തുടർന്ന് അധ്യാപക യോഗവും അടിയന്തര പി ടി എയും ചേർന്നു. വിദ്യാർത്ഥികൾ പീഡന വിവരങ്ങൾ എഴുതി നൽകിയതിനു പിന്നാലെ പരാതി ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ നൽകി. ഇത്തരം ക്രിമിനലുകളെ വളർത്തിയെടുക്കുന്നതിൽ സമൂഹത്തിന് പങ്കുണ്ട്. അക്രമ മനോഭാവമുള്ള ഒരാൾ മതി നൂറുപേരുടെ സമാധാന ജീവിതം നഷ്ടമാക്കുവാൻ. അപ്പോൾ സമാന മനോഭാവമുള്ള ചിലർ ഒരുമിച്ച് ചേർന്നാലോ? അത്തരം ആളുകളുടെ വിനോദമാണ് റാഗിങ്. ലോകത്തെ ഫാസിസ്റ്റ് സ്ഥാപകനായ മുസോളിനി ചെറുപ്പത്തിൽ തന്റെ അപ്പനോട് വന്ന് ഒരു പരാതി പറഞ്ഞു, തന്റെ കളിവണ്ടി തന്നെക്കാൾ മുതിർന്ന ഒരു പയ്യൻ തട്ടിയെടുത്തുവെന്ന്. ആ അപ്പൻ മകനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നീ ഒരു ആൺകുട്ടിയല്ലേ, നീ തന്നെ പോയി അത് തിരികെ എടുക്കണം. കയ്യിൽ കൂർത്ത കല്ലുകളുമായി പോയ മുസോളിനി എന്ന കൊച്ചു പയ്യൻ ആ കല്ലുകൾ കൊണ്ട് മുറിവേൽപ്പിച്ച് മുതിർന്ന പയ്യന്റെ കയ്യിൽ നിന്ന് കളിവണ്ടി കരസ്ഥമാക്കി തിരികെ എത്തി. പിന്നീട് മുസോളിനി അധികാരത്തിലെത്തുകയും ഏകാധിപതിയായി ചെയ്ത ക്രൂരതകളും ലോക പ്രശസ്തമാണ്. സ്വഭാവ രൂപീകരണം ഒന്നാമതായി നടക്കുന്നത് കുടുംബത്തിലാണ്. നമ്മുടെ സമൂഹത്തിൽ മദ്യപിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യുവാൻ ലൈസൻസ് ഉണ്ട് എന്ന ചിന്താഗതി പലയിടത്തുമുണ്ട്. മദ്യപിച്ചിട്ട് ഭാര്യയെ നിഷ്കരുണം ഉപദ്രവിക്കുന്നത് പലയിടത്തും മക്കൾ കാണുന്നു. വീടുകളിൽ തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കപ്പെടത്തില്ല. മറ്റൊരാളുടെ ശരീരത്തിൽ കൈവയ്ക്കുവാൻ മടിക്കാത്തവരെ കണ്ടു വളരുന്ന തലമുറ വളർന്നു വരുമ്പോൾ സമാനമായത് ചെയ്യുവാൻ മടി കാണിക്കുമോ? രണ്ടാമതായി സ്വഭാവ രൂപീകരണം നടക്കുന്നത് സ്കൂളുകളിലാണ്. നമ്മുടെ നാട്ടിൽ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നതുകൊണ്ട് അഞ്ചു വയസ്സ് മുതൽ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്റെ പ്രധാന ഘട്ടങ്ങൾ പിന്നിടുന്ന കാലയളവ് മുഴുവൻ സ്കൂളുകളിലാണ്. ഓരോ ദിവസവും ഏഴ് മണിക്കൂർ വീതം കുട്ടികൾ സ്കൂളുകളിൽ സമയം ചിലവിടുന്നുണ്ട്. വ്യക്തിത്വത്തെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അത് ഹനിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചും ശരിയായ അവബോധം വിദ്യാഭ്യാസത്തിലൂടെ ഇവർക്ക് നൽകിയിരുന്നെങ്കിൽ ഒരു പരിധി വരെ ക്രിമിനൽ സ്വഭാവം ഇവരിൽ വളരുകയില്ലായിരുന്നു. ഇനിയെങ്കിലും സിന്ധു നദീതട സംസ്കാരത്തിനും കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പതനത്തിനുമൊപ്പം പ്രായോഗിക സാമൂഹിക ജീവിതത്തിൽ ഒരു വ്യക്തി പാലിക്കേണ്ട കാര്യങ്ങൾ എല്ലാ ക്ലാസുകളിലും തുടർച്ചയായി പഠിപ്പിക്കുന്നത് പോലെ വിദ്യാഭ്യാസ സിലബസിൽ ഉൾപ്പെടുത്തണം. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ തുടർച്ചയായി എല്ലാ വർഷവും ഒന്നാം പാഠമായി കുട്ടികൾ പ്രായോഗിക സാമൂഹിക ജീവിതം പഠിക്കട്ടെ. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ സ്വഭാവ രൂപീകരണത്തെ വളരെയധികം സ്വാധീനിക്കാൻ കഴിവുള്ള മേഖലയാണ് ദൃശ്യമാധ്യമം. മൂന്നാമത്തെ സ്വഭാവ രൂപീകരണ മേഖല ഇതാണ്. ഇന്ന് ചെറുപ്പക്കാർ കൂടുതലും കാണുന്നത് വാർത്തകളോ ചർച്ചകളോ അല്ല, സിനിമകളും സീരീസുകളുമാണ്. ഇത്തരം മേഖല അക്രമ മനോഭാവത്തെ ഹീറോയിസമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതുമായ നായകന്മാർ, താഴെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ചിട്ട് എന്ത് കാര്യം? ഇത്തരം അക്രമം കാണിക്കുന്ന, മദ്യപിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളുള്ള സിനിമകൾ നിരോധിക്കുവാൻ സാധിക്കില്ല. എന്നാൽ ഇത്തരം ദൃശ്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുവാനും ഇത്തരം ദൃശ്യങ്ങളുള്ള സിനിമ അവാർഡുകൾക്ക് പരിഗണിക്കാതിരിക്കുവാനും സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുമോ? അവസാനമായി ഒന്ന് പറയട്ടെ, വികസനം എന്നത് അമ്പരചുംബികളോ തിളങ്ങുന്ന ലൈറ്റുകളുള്ള പാലങ്ങളോ മാത്രമല്ല, നല്ല സ്വഭാവമുള്ള സമൂഹവുമാണ്.